ഇന്ന് നമ്മളെ ടെറേറിയത്തിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, ഇതിന്റെ പണികളൊരിക്കലും തീരൂലല്ലോ, ഓരോന്ന് ചെയ്തുകൊണ്ടേക്കുമല്ലോ. അതിക്ക് വേണ്ടിയ സാധനങ്ങളാണ് ഈ ടെറാ ടാപ്പ്, പിന്നെ കുറച്ച് മോസുകളുണ്ട്, അതുപോലെ ടെറേറിയത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രിഫ്റ്റ് വുഡ്. ഇനി ഈ ഡ്രിഫ്റ്റ് വുഡിലേക്ക് ഈ മോസ് പിടിപ്പിക്കലാണ് പരിപാടി. അപ്പോൾ ഡയറക്റ്റ് അതിലേക്ക് പിടിപ്പിക്കുന്നതിന് പകരം ആദ്യം നമ്മൾ ഈ ടെറാ ടാപ്പ് ചുറ്റി കൊടുക്കണം അതിന്റെ മുകളിൽ കേട്ടോ. കൊടുക്കുന്നത് നല്ലതാണ്, ഡയറക്റ്റും കൊടുക്കുക. പക്ഷേ ടെറാ ടാപ്പ് ചുറ്റുന്നതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള മോയ്സ്ചർ എപ്പോഴും ഇങ്ങനെ നിലനിർത്തും. കാരണം ഈ മോസിന് എപ്പോഴും ഒരു നനവ് വേണമല്ലോ. അപ്പോൾ ഈ ടെറാ ടാപ്പിൽ വെള്ളം നമ്മളൊരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം അതിൽ നിൽക്കും, കുറേ കാലം നിൽക്കും അതിൽ. അപ്പോൾ എന്താവും, മോസിന് നല്ല സുഖമായിട്ട് വളരാൻ പറ്റും. അങ്ങനെ ചുറ്റിയെടുത്തതിന്റെ ശേഷം മോസുകൾ നമ്മൾ എന്ത് ചെയ്യുക, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കാരണം അത്രയും വലിയ പീസ് അതിലേക്ക് കൊടുക്കണമെന്നില്ല. എന്നിട്ട് കട്ട് ചെയ്തെടുത്തതിന്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ കമ്പിലേക്ക് മെല്ലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഫുള്ള് ഫില്ല് ചെയ്യണ്ട കേട്ടോ, അവിടെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നീട് അവരെന്നെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഗ്രോ ആയിക്കോളും. ആ ഗ്രോ ആകുമ്പോഴാണ് അതിന്റെ കറക്റ്റ് ഷേപ്പിലേക്ക് വരിക. എന്നിട്ട് മെല്ലെ സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ടെറേറിയത്തിലേക്ക് ഇറക്കി വെച്ച്. സംഭവം അങ്ങനെ ഉണ്ട്, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇനി ഇതൊന്ന് വളർന്ന് സെറ്റാവാനുണ്ട് കേട്ടോ. അതിലിങ്ങനെ പിടിച്ച് അതിന്റെ ഷേപ്പിലേക്ക് വരുമ്പോഴാണ് അതിന്റെ കറക്റ്റ് ഫീൽ നമുക്ക് കിട്ടുക.